എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അമല് കുളിയെല്ലാം കഴിഞ്ഞു വന്ന് അലമാരിക്കത് നോക്കുകയാണ്. പക്ഷെ ഇത് എവിടെ പോയെന്നോർത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങോട്ട് കിട്ടുന്നില്ല. അപ്പോഴേക്കും അപർണ അങ്ങോട്ടേക്ക് വന്നു. അപർണ വന്ന് അലമാരി തുറന്ന് അതിൻ്റെ അകത്തുനിന്നൊരു ഡ്രസ്സ് എടുത്തുകൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഇതല്ലേ അമൽ അന്വേഷിച്ചെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അമലിങ്ങനെ നോക്കി. എന്നിട്ട് ചോദിച്ചു, അമൽ നീ ഡ്രസ്സ് ഇഷ്ടമില്ലേ, ഈ ഡ്രസ്സ് ധരിച്ചാൽ മതി എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അമൽ പറഞ്ഞു, ഇത് ഇഷ്ടമുണ്ടായിട്ടല്ലേ ഇത് ഞാൻ വാങ്ങിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം അപർണ പറഞ്ഞു, ആഹാ ഇഷ്ടമുള്ളതൊക്കെ അപ്പൊ വാങ്ങോളൂ അല്ലേന്ന് ചോദിക്കുകയാണ്. ഹാ അന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചില ഡ്രസ്സ് നമ്മള് വാങ്ങിയാലും ചിലപ്പോ നമുക്കത് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും, പിന്നെ നമ്മളത് ധരിക്കില്ല എന്ന് പറയണം. ഓ അങ്ങനെയാണോ, ഞാൻ കരുതി ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നെല്ലാം ധരിക്കൂന്ന്. അതെ, ഇഷ്ടപ്പെട്ടില്ല എന്ന് കരുതി എവിടെയും ചുരുട്ടിക്കൂട്ടി എറിഞ്ഞ് കളയണ്ട, അത് ഇടയ്ക്ക് എപ്പോഴേലും ഒന്നെടുത്ത് ധരിച്ചു നോക്കണം, അപ്പോഴാണ് നമുക്ക് ചേരുവോ ഇല്ലെന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടപ്പോ അമല് പറഞ്ഞു, അതെ എനിക്ക് ഇഷ്ടപ്പെടാതെ ഒരു കാര്യം വന്നിട്ടുണ്ടെങ്കിൽ ഞാനിത് പിന്നെ അതെടുത്ത് ഉപയോഗിക്കാറില്ല, ഡ്രസ്സാണെങ്കിലും എന്താണെങ്കിലും അതിന്റെ ആവശ്യം എനിക്കില്ലാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അപർണ പറഞ്ഞു, ആയിക്കോട്ടെ, ഏഹ് അങ്ങനെയാണെ കുഴപ്പമില്ല, ഒരു കാര്യം ചെയ്യ, തൽക്കാലത്തേക്ക് ഇതങ്ങോട്ട് പിടിക്കാനും പറഞ്ഞിട്ട് ആ ഡ്രസ്സ് അങ്ങോട്ട് കയ്യിലേക്ക് കൊടുത്തിട്ട് അപർണ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് അമലോർത്തു, ഇവളെന്തോ മനസ്സിൽ കരുതിയിട്ടുണ്ടല്ലോ, തനിക്കിട്ടുള്ള എന്തോ പണി, ഇവള് തന്റെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ നോക്കുന്നുണ്ട്, എന്തോ ഒരു മാറ്റം, ഒരു പ്രേമനാടകം കളിക്കുന്നുണ്ട്, എന്തിനാന്നറിയത്തില്ല, എന്തോ ഒരു കാര്യസാധ്യതയുണ്ട്, അങ്ങനെയാണ് അത് കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം. പക്ഷേ ഇവള് എങ്ങനെ മനസ്സിലായി താൻ ഈ ഡ്രസ്സ് തെരഞ്ഞെന്നുള്ള കാര്യം? അത് മാത്രമാണ് മനസ്സിലാകാത്ത. ഈ സമയം അപർണ താഴെ ഇറങ്ങി വന്നിട്ട് ഇങ്ങനെ ആലോചിക്കുക, അവന്റെ മനസ്സിൽ എന്തോ ഒരു ഇളക്കം തട്ടിയിട്ടുണ്ടെന്ന് തോന്നേ. ഇപ്പോഴറിയാം താൻ എടുത്തു കൊടുത്ത ആ ഡ്രസ്സ് അവൻ ധരിച്ചുകൊണ്ട് വരുവാണെങ്കിൽ അവന്റെ മനസ്സറിയാനായിട്ട് സാധിക്കും. അങ്ങനെയൊക്കെ വിചാരിച്ച് താഴെ ഇരിക്കണ സമയത്ത് അമലങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അപർണ എടുത്തു കൊടുത്ത ഡ്രസ്സും ധരിച്ചോണ്ട്. ഓഹോ കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അപ്പൊ ഇവന്റെ മനസ്സിൽ തന്നോട് ഇഷ്ടമൊക്കെ ഉണ്ട്. പിന്നീട് അമല് വന്നപ്പോ അമല് അപർണ ചോദിച്ചു, അല്ല ഷർട്ടിന്റെ ബട്ടൺസ് ഒക്കെ ഇട്ടിട്ടുണ്ടോ അല്ലേന്ന് ചോദിക്കുകയാണ്. എല്ലാം ഇട്ടിട്ടുണ്ടെന്ന് പറയാം. അല്ല ഇന്നലത്തെ പോലെ എങ്ങനെ ആണോന്നേ, അതൊന്നും നീ അറിയണ്ട, ഞാനതെല്ലാം നല്ല കൃത്യമായിട്ട് ഇട്ടിട്ടുണ്ട്, ഒരു ദിവസം ആർക്കെങ്കിലും അബദ്ധമൊക്കെ പറ്റും, എപ്പോഴും അങ്ങനെ പറ്റത്തില്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അമലം കൂടെ ഇറങ്ങി പോവാണ്. ഈ സമയം അപർണ ഉള്ളേ ചിരിച്ചു, കൊള്ളാം സൂപ്പറായിട്ടുണ്ട്, ഇങ്ങനെ പടിപടിയായിട്ട് ഇവന്റെ മനസ്സിലേക്ക് താൻ കയറിപ്പറ്റും, പിന്നെ താൻ ഉദ്ദേശിക്കുന്ന പോലെയൊക്കെ കാര്യം നടക്കും എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. ആ സമയം രാധാമണി വരച്ചിട്ട് പൊന്നുവിന്റെ ഫോ ഫോട്ടോ ഇങ്ങനെ ഫോണിനകത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ജാനകി മേരിക്കുട്ടിയമ്മ അങ്ങോട്ട് വന്നേ. പിന്നീട് ജാനകി ഇങ്ങനെ നോക്കുവാണ്, എന്താ അമ്മ നോക്കണേ നോക്കിക്കഴിഞ്ഞ് പൊന്നിന്റെ ഫോട്ടോ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. മേരിക്കുട്ടിയമ്മയോട് പറഞ്ഞു, കണ്ടില്ലേ പൊന്നുമായി എപ്പോഴും ആ മനസ്സിൽ പറയാ. അതെ മോളെ, കുഞ്ഞു കുട്ടികളുടെ മനസ്സ് പോലെ തന്നെ ഇപ്പം രാധാമ്മയുടെ മനസ്സ്. മോളൊരു ഫോൺ ഇതിനു വേണ്ടി മാത്രമായിട്ട് അമ്മയ്ക്ക് മേടിച്ചു കൊടുത്തത് നന്നായി, അതുകൊണ്ട് എപ്പോഴും ആ ഫോട്ടോ തന്നെ ഇങ്ങനെ നോക്കിയിരിപ്പാ.
പൊന്നുവിനെ കാണാനായിട്ട് ആഗ്രഹം തോന്നുമ്പോ എല്ലാം ആ ഫോട്ടോ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കും. അത് ഭയങ്കര ഒരു കാര്യമാണ് തന്നെ രാധാമണിക്ക്. ജാനകി പറഞ്ഞു, മേരിക്കുട്ടിയമ്മേ ഞാൻ പോയിക്കുമ്പോ നോക്കിക്കോണം അമ്മേനെ, നന്നായിട്ട് ശ്രദ്ധിച്ചോണമെന്ന് പറയാ. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ മോളെ, ഞാൻ നന്നായിട്ട് നോക്കിക്കോളാം, കുഴപ്പമൊന്നുമില്ലാന്ന് പറയണം. ഈ സമയത്ത് ജാനകി പറഞ്ഞു, അതേ പുറത്തൊന്നും അധിക സമയം ഇറങ്ങി ഇരിക്കണ്ട, കഥ കടച്ചകത്തിരുന്നാ മതി എന്ന് പറയണം. ഉം അതൊക്കെ ഏറ്റു. ഉം മോളൊരു കാര്യം ചെയ്യ്, പറഞ്ഞിട്ട് ഇറങ്ങാൻ നോക്കാൻ പറയണം. അങ്ങനെ രാധാമ്മ എടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അമ്മേ ഞാൻ പോയിട്ട് വരാന്ന് പറയണം. പിന്നീട് അമ്മയെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മയെ കൊടുക്കുകയാണ്. ഇനി ഞാനിവിടെ നിന്ന് കരഞ്ഞു പോകും, ഞാൻ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മേരിക്കുട്ടിയമ്മയുടെ യാത്ര പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങുവാണ്. പക്ഷേ ജാനകി അങ്ങോട്ട് ഇറങ്ങിക്കഴിയുമ്പോ ആ പുറകെ പോകാൻ തുടങ്ങുവാണ് രാധാമണി. പെട്ടെന്ന് മേരിക്കുട്ടിയമ്മ ചോദിച്ചു, എങ്ങോട്ടാ പോണേ, ഇങ്ങോട്ട് വരാൻ പറഞ്ഞ്. അങ്ങനെ കയ്യെ പിടിച്ചു കഴിയുമ്പോഴത്തേനും ഇങ്ങനെ ഒന്ന് നോക്കി മേരിക്കുട്ടിയമ്മേനെ. പിന്നീട് ഫോൺ ഓടെ വെച്ചിട്ട് ഒറ്റ പോക്കായിരുന്നു. എന്റെ മാതാവേ, ഇനിയിപ്പം വാശി തുടങ്ങിയോ ദൈവമേ. ഇത്ര സമയം പൊന്നൂനെ കണ്ടായിരുന്നു, ഇപ്പൊ പൊന്നൂനെ കണ്ടാൽ ഒരു പക്ഷെ ജാനകി പോയതാന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നിട്ടാണോ ദൈവമേ വാശി എടുക്കല്ലേ, വാശി എടുത്ത് താൻ പെട്ടുപോയത് തന്നെ എന്നൊക്കെ മനസ്സ് വിചാരിക്കുകയാണ്. ആ സമയത്ത് അബിയും വക്കീലും കൂടെ ആ ആർട്ട് സ്റ്റുഡിയോയിലേക്ക് ചെല്ലുവാണ്. പിന്നീട് അതിനുശേഷം അയാളുടെ കാര്യങ്ങളൊക്കെ ചോദിക്കണം. അപ്പൊ അയാൾ പറഞ്ഞു, ദേ ഇപ്പൊ എല്ലാം ക്ലിയർ ചെയ്തോളൂ, ഫോട്ടോ എല്ലാം വരച്ചെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ടെന്ന് പറയാ. നിങ്ങൾ നോക്ക്, ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള ഫോട്ടോയാണ്. നിങ്ങൾക്ക് തോന്നുമ്പോ ചിലപ്പോ സാദൃശ്യമൊന്നും തോന്നില്ല, പക്ഷെ ഞാൻ ഉറപ്പ് തരുന്നു ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഇയാൾ അങ്ങനെ തന്നെയായിരുന്നു. അല്ലെങ്കിൽ ഇയാൾക്ക് പരിചയമുള്ള ആരെങ്കിലും ഈ ഫോട്ടോ ഒന്ന് കാണിച്ചു കൊടുത്തു നോക്ക്, അപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാവുമെന്ന് പറയണം. അങ്ങനെ അവരാ ഫോട്ടോ മേടിച്ചു നോക്കിയപ്പോ ഒരു പരിചയം തോന്നില്ല. ഇത് കേട്ട് കണ്ടു കഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് സക്കീർ വക്കീൽ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ തമ്പിയെ കൊണ്ട് കാണിക്കാം, തമ്പി ഒന്ന് കാണട്ടെ, അപ്പൊ തമ്പി തമ്പിക്ക് മനസ്സിലാവുമല്ലോ ഇത് തമ്പി തന്നെയാണോന്ന്. തമ്പിയുടെ മുഖത്തെ എക്സ്പ്രഷൻ തന്നെ കാണുമ്പോ നമുക്ക് മനസ്സിലാവുമല്ലോ എന്ന് പറയാ. അത് ശരിയാ, നല്ലൊരു കാര്യമാ. പിന്നീട് എന്ത് ചെയ്യുവാണ്, സക്കീർ വക്കീൽ അതിന്റെ ഒരു ഫോട്ടോ എടുക്കുവാണ്. അപ്പൊ ഇച്ചിരി വലിയതായിട്ടൊരു ഫ്രെയിം ചെയ്ത ഫോട്ടോ ആയിരുന്നത്. അതിൻ്റെ ഒരു ഫോട്ടോ ഫോണിനകത്തെടുത്തു തമ്പിയെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഈ സമയം അപർണ ജാനകി വീട്ടിലേക്ക് വരിക. ജാനകി വീട്ടിലേക്ക് വരും, പൊന്നു കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ജാനകി വന്നിറങ്ങുന്നിടപ്പത്തിനും പൊന്നു ഓടി ഇറങ്ങി ചെന്നു അമ്മയെന്നും പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുകയാണ്. അതെ ഞാനും വരും ഇനി അമ്മ പോകുമ്പോ, അമ്മമ്മയെ കാണാൻ എനിക്ക് കൊതിയാന്നുണ്ടെന്ന് പറയണം. ഉം മോളെ ഞാൻ കൊണ്ടാവാം, ഉം മോള് വിഷമിക്കൊന്നും വേണ്ട, അമ്മയെ കാണാഞ്ഞിട്ട് എനിക്ക് സങ്കടമായിരുന്നു പറയാ. എന്തിനാ മോള് സങ്കടപ്പെടുന്നേ ചോദിക്കണം. അച്ഛനെന്തിയെ, അച്ഛൻ പുറത്തെവിടെയോ പോയേക്കുവാ, ഇതുവരെയായിട്ടും വന്നിട്ടില്ല എന്ന് പറയണം. ഈ സമയം ആ പൊന്നൂസ് ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് ജാനകിയോട് പറഞ്ഞു, അതെ ഞാൻ അച്ഛമ്മയോട് പോയി പറയാ, അമ്മ വന്നിട്ടുണ്ടെന്ന് പറയാ എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് ഓടിക്കയറി ചെല്ലുവാണ്. പിന്നീട് ചെന്ന് പ്രഭാവതിയോട് പറഞ്ഞു, അച്ഛമ്മേ ഇത് അമ്മ വന്നിട്ടുണ്ടെന്ന് പറയണ. അപ്പോഴേക്കും ജാനകി അങ്ങോട്ടേക്ക് വരുവാണ്. ജാനകി വന്നിട്ട് ചോദിച്ചു, ഇതെന്താ അമ്മയുടെ അടുക്കളപ്പണിയൊന്നും തീർന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഇതുവരെയായിട്ടും ഒരു ജോലിക്കാരി ഇവിടെ വെക്കാനായിട്ട് പറ്റിയില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും പ്രഭാവതി പറഞ്ഞു, ജോലിക്കാരിയെ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പണി കിട്ടും ഇവിടെ, പിന്നെ എനിക്കിവിടെ ജീവിക്കാൻ കഴിയുമെന്ന് ചോദിക്കുക, എനിക്കെന്തേലും പണി വേണ്ടെന്ന് ചോദിക്കുകയാണ്. ജാനകിക്ക് ആ പാടെ വിഷമായി. ആ സമയത്ത് പ്രഭാവതി ചോദിച്ചു, അല്ല നീ എന്തോ ജോലി കിട്ടിപ്പോയെന്നൊക്കെ അറിഞ്ഞു, നീ ഇവിടെ ജോലി ചെയ്യുവാന്ന്, എന്ത് ജോലിയൊക്കെയാന്ന് ചോദിക്കുകയാണ്.
ഇത് കേട്ടോണ്ട് വന്നിട്ട് അപർണ പറഞ്ഞു, അതിങ്ങനെ പ്രത്യേകിച്ച് പറയാൻ പറ്റുന്ന കാര്യമൊന്നുമില്ല, ഒരു ജോലി ഉണ്ടെങ്കിലല്ലേ പറയാൻ പറ്റുള്ളൂ. എന്താ ജാനകി ജോലിയുണ്ടോ, അതോ ഇനിയിപ്പോ എവിടെയെങ്കിലും അടുക്കള ജോലിക്ക് നിൽക്കുവാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് ജാനകി ഒന്നും മിണ്ടാ നിൽക്കുകയാണ്. എന്താ നീ മിണ്ടാത്തെ? പിന്നെ നീ എവിടെയാ ഉള്ളതെന്നുള്ള കാര്യം അമ്മയ്ക്കറിയത്തില്ല, എനിക്കറിയാം. പതിനെട്ട് കിലോമീറ്റർ മാറി നീ ഉണ്ടെന്ന് എനിക്കറിയാം. കൂടെ പ്രായം ഒരു സ്ത്രീയുണ്ട്, ദേവീക്ഷേത്രത്തിനടുത്തല്ലേ നീയാ എന്നൊക്കെ പറയണ. ജാനകി ഒരു നിമിഷം നോക്കി, ഇവളെന്തോ അറിഞ്ഞിട്ടുള്ള പറച്ചിലാണ് ഈ പറയണെന്ന് തോന്നി. ഈ സമയം പിന്നീട് ജാനകി ആലോചിച്ചിട്ട് പറഞ്ഞു, അതെ നീ പറഞ്ഞ വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്, ഞാൻ എന്തിനാ തർക്കിക്കുന്നേ? ഇനിയിപ്പൊ അല്ലെന്ന് ഞാൻ പറഞ്ഞാൽ നീ അത് സമ്മതിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ, നീ എന്നെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് വാ, അതല്ലേ നല്ലത്. ഞാൻ വരും. ഞാൻ വെറുതെ ഇരിക്കുമെന്ന് കരുതിയോ? ഞാൻ അങ്ങോട്ടേക്ക് വരും. നിന്റെ കൂടെയുള്ള ആ പ്രായമായ സ്ത്രീ ഉണ്ടല്ലോ, അവര് സംസാരിക്കാ സംസാരിക്കുന്നവരാണെങ്കിൽ അവരുടെ നാവിൻ തുമ്പിന്ന് ഞാൻ പല രഹസ്യങ്ങളും തിരിച്ചറിയും. കണ്ടു. പക്ഷെ ഒരു കാര്യമുണ്ട്, അവരെ ഇവിടെ കൊണ്ടുവന്ന് വാഴിക്കാന്ന് നീ വിചാരിക്കണ്ട. അവരിവിടെ വന്നു കഴിയുമ്പം ആ നിമിഷം അവരെ അടിച്ചോടിക്കാൻ തയ്യാറായിട്ടാ ഞാനിവിടെ ഇരിക്കുന്നത്. നിനക്ക് അങ്ങനെ ഒരു മോഹം ഉണ്ടെങ്കിൽ നീ അതങ്ങോട്ട് മനസ്സിൽ നിന്ന് എടുത്ത് കളഞ്ഞേക്കാൻ പറയണം. ഇത് കേട്ടത് പ്രഭാവതിക്ക് നല്ല ദേഷ്യമായി. പക്ഷെ പ്രഭാവതി ഒന്നും മിണ്ടിയില്ല. തന്റെ അവസ്ഥ തന്നെ പരിഗണില്ലാന്ന് പ്രഭാവതിക്കറിയാം. ആ സമയത്ത് ഉം ജാനകിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പക്ഷെ ജാനകി മൈൻഡ് ചെയ്യാൻ പോയില്ല. ഈ സമയം അപർണ പറഞ്ഞു, എടി ഒരു കാര്യം ചെയ്യാ, അതെ നീ നിന്റെ അമ്മയെ കൊണ്ടുവരുന്ന സമയത്ത് അവർ സംസാരിക്കാതെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നോക്ക്, അതാണ് പിന്നെ കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പമായി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയം പൊന്നൂസ് എന്ത് ചെയ്യാണ്, ആ അവിടെ ഇരിക്കുവാണ്. അപ്പോഴേക്കും അബി അങ്ങോട്ടേക്ക് വന്നു. അബി വന്നപ്പോ തന്നെ പൊന്നൂസ് പറഞ്ഞ അമ്മ വന്നിട്ടുണ്ടെന്ന് പറയാം. അമ്മ എവിടെയാ? അതെ അച്ഛമ്മയായിട്ട് വർത്താനം പറഞ്ഞോണ്ടിരിക്കുവാന്ന് പറയാണ്. അപ്പോഴേക്കുമാണ് അപർണയുടെ വരവ്. അപർണ വന്നപ്പം പൊന്നൂസ് അബിയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. പെട്ടെന്ന് പൊന്നൂസ് ചോദിച്ചു, ഇതെന്താ അച്ഛാന്ന് ചോദിക്കുക. ഇതൊരു ഫോട്ടോ. ഇത് ആരുടെ ഫോട്ടോ? എന്നെ കാണിക്കാൻ പറയണേ. അതെ ഇപ്പൊ പൊട്ടിക്കാൻ പറ്റില്ലെന്ന് പറയാ. അതെന്താ? അച്ഛച്ചന്റെ ഫോട്ടോയാണോ? അല്ലാന്ന് പറയണേ. പിന്നെ ആരുടെ ഫോട്ടോ? എനിക്ക് കാണണമെന്ന് പറയാം. അത് പൊന്നൂസെ പറഞ്ഞല്ലോ, ഇപ്പൊ ഇത് തുറക്കാൻ പറ്റില്ല, പിന്നെ തുറക്കാം. പൊന്നൂസ് കാണാത്ത ഒരാളുടെയാന്ന് പറയണ. കാണാത്ത ഒരാളോ? അതാരുടെയാ? അങ്ങനെയാണ് എനിക്ക് കാണണം എന്നൊക്കെ പറഞ്ഞ് പൊന്നൂസ് വാശി പിടിക്കുകയാണ്. ഈ സമയത്ത് അപർണയ്ക്ക് സംശയം, ഏ അപ്പൊ അത് ആരുടെ ആയിരിക്കും? എന്തോ ഒരു തന്ത്രം ഉണ്ടല്ലോ, എന്നാ കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം എന്ന് ചില ചിന്തകളൊക്കെ അവളുടെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ജാനകി അങ്ങോട്ടേക്ക് വന്നു. അഭി മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം പിന്നെ അഭി ഫോട്ടോ ഒക്കെ കാണിക്കുവാണ്. ഈ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആ ജാനകി പറഞ്ഞു, അല്ല ഈ ഫോട്ടോയും തമ്പിയും തമ്മിൽ യാതൊരു ബന്ധമില്ലെന്ന് പറയണ. അത് ശരിയാ, അവർ തമ്മിൽ യാതൊരു ഷേപ്പും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷേങ്കില് ആ ഈ ചിത്രം വരച്ച ആള് പറയണേ ഉറപ്പായിട്ട് ഇരുപത്തഞ്ച് വർഷം മുമ്പ് തമ്പി ഇങ്ങനെയായിരുന്നാ പറയണേ. അല്ല ഇത് വെച്ച് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കണം. ഒരു കാര്യം ചെയ്യാ, നീ ഇത് നിന്റെ അമ്മയെ കൊണ്ട് കാണിക്കണം, അത് ഡോക്ടറുടെ സാന്നിധ്യത്തിൽ വേണം. പിന്നെ ഇതിപ്പോ തമ്പിയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് സക്കീർ വക്കീൽ അയാളോട് അടുത്തേക്ക് പോകുന്നുണ്ട്. അയാളെ ഈ ഫോട്ടോ കാണിക്കും. അത് കാണിച്ചു കഴിയുമ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാൻ സാധിക്കും എന്ന് പറയണം.
ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴും ജാനകിയുടെ മുഖത്ത് ഒരു സങ്കടഭാവമാണ്. പെട്ടെന്ന് ചോദിച്ചു, എന്താ ജാനകി നിന്റെ മുഖത്ത് എന്താ ഒരു സങ്കടം എന്ന് ചോദിക്കാ. അപർണയെ കണ്ടോ? അപർണ എന്തേലും പറഞ്ഞോ എന്ന് ചോദിക്കണം. ഉം അവളെ കണ്ടായിരുന്നു, അവളെ എന്നെ വെല്ലുവിളിച്ചെന്ന് പറയണം. പിന്നീട് തന്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അഭി പറഞ്ഞു, നീ വിഷമിക്കണ്ട, സങ്കടപ്പെടേണ്ട കാര്യമില്ല, എല്ലാത്തിനും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം, നീ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറയണം. എന്നാലും അഭിയേട്ട അവൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എനിക്ക് സഹിച്ചില്ല എന്ന് പറയാണ്. പോട്ടെ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് ജാനകി അങ്ങ് സമാധാനിപ്പിക്കുകയാണ്. ഈ സമയത്ത് സക്കീർ വക്കീൽ കോടതിയിൽ അവിടെ നിൽക്കുമ്പോഴാണ് തമ്പി അങ്ങോട്ടേക്ക് വരുന്നത്. ആഹാ, തേടിയ വള്ളി കാലി ചുറ്റിയോ എന്ന് പറഞ്ഞ പോലെയാണല്ലോ തമ്പിനെ ഒന്ന് കാണാനായിട്ടിരിക്കുമ്പോൾ അയാൾ ഇങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ തമ്പി വന്നിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും സക്കീർ വക്കീൽ അങ്ങോട്ട് ഇരുന്നു. ഇതെന്താ തമ്പി ഇവിടെ വല്ല കേസുണ്ടോന്ന് ചോദിക്കും. എനിക്ക് കേസൊന്നുമില്ല, പക്ഷെ ഒരു കേസിന്റെ സാക്ഷി പറയാൻ വേണ്ടി വന്നാന്ന് പറയണം. ഓ അങ്ങനെയാണോ? അല്ല, വക്കീൽ എന്തിനാ വക്കീൽ ഇരുപത്തിനാല് മണിക്കൂർ ഈ കോടതി നിൽക്കുന്നേ? വക്കീലിനൊരു കുടുംബമില്ല, കുട്ടികളില്ല, പിന്നെ എന്തിനാ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നതെന്ന് ചോദിക്കണം. അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ തമ്പി, നമ്മുടെ പ്രൊഫഷൻ ഇതായി പോയില്ലേന്ന് ചോദിക്കണം. ആ ആയിക്കോട്ടെ, അല്ല താൻ പിന്നെ വക്കീലാണല്ലോ ഈ പറയണ അബീനെ ഇങ്ങനെ ഇളക്കി പിരിയേറ്റി ഇളക്കി വിടുന്നേ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വക്കീല് പറഞ്ഞു, ഞാനോ? എനിക്കതിന്റെ ആവശ്യം എന്താ തമ്പിന്ന് ചോദിക്കും. വേണ്ട വേണ്ട, കൂടുതലൊന്നും വക്കീല് പറയണ്ട, എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചിട്ട് തമ്പി അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും തമ്പിയെ വിളിച്ചിട്ട് സക്കീർ വക്കീൽ പറഞ്ഞു, ഒരു മിനിറ്റ് അവിടെ നിൽക്കാൻ പറയണം. എന്താ ഈ ഫോട്ടോ ഒന്ന് കണ്ടിട്ട് പോകാൻ പറയണം. ഫോട്ടോ എന്ത്? ഇതൊന്ന് നോക്കാൻ പറയണം. അങ്ങനെ തമ്പി അത് നോക്കണം. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും തമ്പി ഒരു നിമിഷം ഞെട്ടിപ്പോയി. തന്റെ പഴയതിലെ ഫോട്ടോ ഇതെങ്ങനെ ഇയാളുടെ കൈ വന്നെന്നുള്ള രീതിയിൽ തമ്പി ഞെട്ടലോടുകൂടി നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.